എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ക്രൂസ് ഷിപ്പിൽ ജോലി നേടുക എന്നുള്ളത്. ഞാനും അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ ആഗ്രഹിച്ച സമയത്തൊന്നും എനിക്കിതിനകത്തേക്ക് എത്തിപ്പെടാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറഞ്ഞു തരാൻ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നില്ല എന്നാണ്. പിന്നെ എനിക്കൊരു വാശിയായി, പിന്നെ ഇതെങ്ങനെയെങ്കിലും നമുക്കിത് എന്തായാലും ഇത് ഇത്രയും കഷ്ടപ്പെട്ടുള്ളത് എങ്ങനെയെങ്കിലും എത്തണമല്ലോ എന്നുള്ളത്. സോ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് കാർണിവലിൻ്റെ അണ്ടറിലെ കോസ്റ്റ എന്ന് പറഞ്ഞ ഷിപ്പിലാണ്. അവർക്ക് തന്നെ ഒമ്പത് ഷിപ്പുണ്ട് മൊത്തം. അതിലൊരു ഷിപ്പിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ആദ്യം തന്നെ ക്ലിയർ ആയിട്ട് പറയട്ടെ, നമ്മൾ രജിസ്റ്റർ ചെയ്യാനോ അപ്ലൈ ചെയ്യാനോ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും പോവില്ല. ഹിഡൻ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ കമ്പനി ഫുള്ള് ഫ്രീ ആയിട്ട് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. പിന്നെ അതുപോലെ കുറേ പേര് ചോദിച്ചു ഏജ് ലിമിറ്റ് ഉണ്ടോയെന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ മുപ്പത് വയസ്സായാലും മുപ്പത്തഞ്ച് വയസ്സായാലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ആൺകുട്ടികൾക്കും ചെയ്യാം, പെൺകുട്ടികൾക്കും ചെയ്യാം. മെഡിക്കൽ നമ്മൾ ഫിറ്റ് ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് വർക്ക് ചെയ്യാനുള്ളൊരു ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊള്ളണമെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, ഞാൻ ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ക്ഷമയോട് കൂടി ഇരുന്നിട്ട് അപ്ലൈ ചെയ്യാം. അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ക്രൂയിസ് കരിയർ എന്ന് ടൈപ്പ് ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ലോഗിനിൽ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ റൈറ്റ് സൈഡിൽ ടോപ്പിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. സൈൻ അപ്പ് എന്നുള്ളൊരു ഓപ്ഷനിൽ ഇട്ട് വരും. അതിനകത്ത് നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ അടിച്ചു കൊടുക്കുക. Full name, last name, email, I D, password കാര്യങ്ങളെല്ലാം അടിച്ച് I agree കൊടുത്ത് സൈനപ്പ് ചെയ്യുക. അതിനുശേഷം അതേ റൈറ്റ് സൈഡിലോട്ട് പോയി അവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. അവിടെ നമ്മുടെ ഇമെയിൽ I D അടിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I D അടിച്ചു കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുമ്പോൾ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഒ ടി പി നമ്മുടെ മെയിലിലോട്ട് വരും. ആ ഒ ടി പി അടിച്ചു കൊടുത്ത് പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ജസ്റ്റ് നമുക്ക് മുകളിലോട്ടും താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. അവിടെ വ്യൂ ഓർ എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ളതിനകത്ത് ക്ലിക്ക് ചെയ്യുക. കാരണം പ്രൊഫൈൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കണം. ഇപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. അത് ഞാൻ മുന്നേ ഉപയോഗിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ സീറോ പെർസെൻറ്റേജ് ആയിരിക്കും കാണിക്കുക. ഇതിനകത്ത് personal information, passport details, education information, work experience, resume details, contact information, അങ്ങനെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻ കാണും. അത് ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിനെ നോക്കാം. ആദ്യം പേഴ്സണൽ ഇൻഫർമേഷനിൽ നോക്കാം.
ഫോട്ടോ ആഡ് ചെയ്യുക. അത് ജെ പി ജിയിൽ വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ അത് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. Full name, last name, date of birth ഇതെല്ലാം നോക്കി നോക്കി നമ്മുടെ പാസ്പോർട്ടിൽ എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അതുപോലെ ക്ലിക്ക് ചെയ്യുക. ഫാദർ നെയിം, പിന്നെ ജെൻഡർ, അതിനുശേഷം സേവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിന് മുകളിലോട്ട് വരുമ്പോൾ അടുത്തായിട്ട് നമുക്ക് പാസ്പോർട്ട് ഡീറ്റെയിൽസ് ചോദിക്കും. അതിനകത്ത് പാസ്പോർട്ട് എടുത്ത് വെച്ച് പാസ്പോർട്ടിലുള്ള കാര്യങ്ങൾ അതേപോലെ ചെയ്യാം. അതായത് ഇവിടെ ഒരു പാസ്പോർട്ടിൻ്റെ ചിത്രമുണ്ട്, അതേപോലെ one M B maximum one M B സൈസിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എഡ്യൂക്കേഷൻ ഇൻഫർമേഷൻ, അതിൽ നമ്മുടെ റൈറ്റ് സൈഡിലൊരു പ്ലസ് ബട്ടൺ കാണുന്നില്ല, ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നമ്മുടെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് മുഴുവൻ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ബ്രൗസർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ശേഷം സേവ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. പിന്നെ personal information, work experience, work experience അതേപോലെ നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതടിച്ചു കൊടുക്കുക. കമ്പനിയുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക, എത്ര കാലം ജോലി ചെയ്തിരുന്നു, എവിടേക്ക് ജോലി ചെയ്തിരുന്നു എന്നതിനെ പറ്റിയും, പിന്നെ നമ്മുടെ അടുത്ത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് സേവ് എന്നുള്ള ബട്ടണിൽ സേവ് ചെയ്യുക. വീണ്ടും പ്ലസ് ബട്ടൺ വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ആഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം resume details, update your C V. നല്ലൊരു സി വി ഉണ്ടാക്കിയിട്ട് എയ്റ്റീസ് ഫ്രണ്ട്ലി നല്ലൊരു സി വി ഉണ്ടാക്കിയിട്ട് സി വി അപ്ലോഡ് ചെയ്യുക. ലാംഗ്വേജ് ഏതൊക്കെ ഭാഷ അറിയാമെന്നുള്ളത് അടിയിൽ കൊടുക്കുക. Do you have any picture of your work that you wish share? അതായത് നമുക്ക് എന്തെങ്കിലും പിക്ചർ, അതായത് വർക്ക് ചെയ്യുന്നിടത്തുള്ള ഏതെങ്കിലും പിക്ചറോ കാര്യങ്ങളോ വർക്ക് ചെയ്യുന്നതിൻ്റെ പിക്ചർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ കോൺടാക്റ്റ് ഇൻഫർമേഷൻ, വീട്, വീട്ട് നമ്പർ, സാധനങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Street, road, P N, pincode, country, city, mobile number, അങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് നോക്കി നോക്കി ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് കൊടുക്കുക. അതിനുശേഷം കംപ്ലയൻസ് ഇൻഫർമേഷൻ എന്നുള്ളതിനകത്ത് നമ്മൾ പറഞ്ഞ പോലെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്തേക്ക് എസ് ടി സി ഡബ്ല്യു, അത് നമ്മൾ എസ് ടി സി ഡബ്ല്യു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള സ്ഥലമാണ് ഇവിടെ. മെഡിക്കൽ അങ്ങനെ എന്തൊക്കെയാണോ ഉള്ളത് ഇതിനകത്ത് ശ്രദ്ധിച്ച് വായിച്ച് നോക്കുക. ഇതിനകത്ത് നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് അത് ഓരോന്നോരോന്നായിട്ട് അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുക. ഒരു സർട്ടിഫിക്കറ്റ് അടിക്കുക, അതിനുശേഷം പ്ലസ് ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ വേറെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം സേവ് കൊടുക്കുക.
അത്രയേ ആഡ് ചെയ്യേണ്ടതുള്ളൂ. അതിനുശേഷം നേരെ മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഡാഷ്ബോർഡ് എന്നുള്ളൊരു ഓപ്ഷനിലോട്ട് വരും. അപ്പം ഡാഷ്ബോർഡിലോട്ട് വന്നപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റഡ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാണിക്കണം. അതിനുശേഷം നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഓൾ ഹോട്ട് ജോബ്സ് എന്ന് കാണും. അതായത് ഇപ്പം വേക്കൻസി ഏതൊക്കെയാണ് ഉള്ളതെന്നാണ് അവിടെ കാണിക്കുന്നത്. അതിനകത്ത് ഫിൽറ്ററിൻ്റെ ഉണ്ട്, ഡെമി ഷെഫ് മാൻ്റെ ഉണ്ട്, ഇലക്ട്രീഷ്യൻ്റെ, ടെക്നിക്കൽ റൈറ്റിംഗ് ഉണ്ട്, മോട്ടോർമാൻ ഉണ്ട്. അങ്ങനെ അതിന് നമ്മളിപ്പോൾ ഇലക്ട്രീഷ്യൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇപ്പോൾ കോസ്റ്റയിലോട്ട് ഇപ്പോൾ വേക്കൻസി ഉണ്ട്. അതായത് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഷിപ്പിൽ ഇപ്പോൾ വേക്കൻസി ഉണ്ട്, അതാണ് ഇപ്പോൾ അതിന് കാണിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മോട്ടോർമാന് പ്രിൻസസിലോട്ട് വേക്കൻസി ഉണ്ട്, കുണാറിലോട്ട് വേക്കൻസി ഉണ്ട്, കോസ്റ്റയിലോട്ട് വേക്കൻസി ഉണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ഏതാണോ പഠിച്ചത് അതിനനുസരിച്ചുള്ള വേക്കൻസി ഉണ്ടോ എന്ന് നോക്കുക. വേക്കൻസി ഉണ്ടെങ്കിൽ അതിന് മാത്രം അപ്ലൈ ചെയ്യുക, മാറ്റി അപ്ലൈ ചെയ്യാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും എന്തൊക്കെയാണ്, അതായത് ഒരാളുടെ വർക്കും വർക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇതേപോലെ കൊടുത്തിട്ടുണ്ടാകും. യൂസിങ് പ്രോപ്പർലി പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ഞാനിപ്പോൾ പറഞ്ഞ എക്സാമ്പിൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇലക്ട്രീഷ്യനാണെന്ന് വിചാരിക്കുക. നമ്മൾ ഇലക്ട്രീഷ്യൻ എടുത്തു. അതിനുശേഷം കോസ്റ്റാന്നുള്ളതിന് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, ഇലക്ട്രീഷ്യനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വായിച്ച് ഏറ്റവും അടിയിൽ ആയിട്ട് അപ്ലൈ ഫോർ this job എന്ന് കണ്ടോ, അങ്ങനെ അപ്ലൈ ഫോർ this job എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ kindly please complete your profile page, അതായത് പാസ്പോർട്ട് ഡീറ്റെയിൽസും കോൺടാക്ട് ഇൻഫർമേഷനും നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടെങ്കിൽ അതിനുശേഷം ക്ലിക്ക് here എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തതായി. ഇനി നമുക്കൊരു കൺഫർമേഷൻ മെയിൽ വരും. അതിനുശേഷം അവർ ചെക്ക് ചെയ്ത ശേഷം നമ്മളെ കോൺടാക്റ്റ് ചെയ്യും.
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ഒരു പരിധി വരെയുള്ള വേക്കൻസീസും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മാക്സിമം നിങ്ങളോട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും അപ്ലൈ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. വരുന്ന വരുന്ന അപ്ഡേഷൻ ഞാൻ അപ്പോൾ അപ്പോൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. Thank you, bye.